വിച്ചേട്ടാ.
നമസ്കാരം, നമസ്കാരം. ഞാനേ ജങ്കാറല്ല അല്ലേ, ഇതിനെ റോറോന്ന് പറയല്ലേ? ഓക്കെ.
അതെ, ഇന്നലെ ഏഷ്യാനെറ്റിന്റെ ന്യൂസ് അവർ ശ്രദ്ധിച്ചായിരുന്നില്ലേ?
ആ പിന്നെ അത് ഏഷ്യാനെറ്റ് PG Suresh Kumar വരുമ്പോൾ നമ്മൾ എന്തായാലും അത് ശ്രദ്ധിക്കും. കാരണം എന്താ വെച്ചാൽ ആളെന്നെ സ്വയം കൽപ്പിതമായിട്ട് ഏറ്റവും ഡീസന്റ് ആയിട്ടുള്ള മാധ്യമ പ്രവർത്തകൻ എന്നാണ് ആളെന്നെ സ്വയം ധരിക്കുന്നത്. അപ്പൊ പിന്നെ എന്തായാലും ശ്രദ്ധിക്കാതിരിക്കില്ല. പിന്നെ നമ്മള് വിഴിഞ്ഞം ഒരു ഉദ്ഘാടനത്തിലേക്ക് പോവാണ്. അപ്പോ അതിന്റെ ആ ഒരു ഘട്ടത്തില് എന്തായാലും മാധ്യമങ്ങൾ എന്ത് പറയണു എന്നുള്ള പ്രധാന കാര്യമാണ്. അതില് ഏഷ്യാനെറ്റ് എന്ത് പറയുന്നു എന്നാണ് ഏറ്റവും പ്രധാന കാര്യം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏഷ്യാനെറ്റ് ഇന്നിപ്പോ ഒന്ന് പറയുക എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. കാരണം രാജീവ് ചന്ദ്രശേഖർ സ്വന്തം മുതലാളി ഇവിടെ ഇപ്പോ തെരഞ്ഞെടുപ്പിന് വന്ന് നിൽക്കുന്നൊരു സമയത്താണ് ഏഷ്യാനെറ്റ്. നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖർ ഏഷ്യാനെറ്റിനെ സ്വന്തമാക്കാനുള്ള കാര്യം, ഏഷ്യാനെറ്റ് ഏറ്റവും പ്രധാന ചാനലും ഏറ്റവും എന്താ പറയാ, കേരളത്തിന്റെ മുഖത്ത് പിടിച്ച് കണ്ണാടിയായിരുന്നു ഏഷ്യാനെറ്റ്. അപ്പൊ അത് കാരണമാണ് ഏഷ്യാനെറ്റിനെ സ്വന്തമാക്കിയത്. ഇന്നലെ ഞാൻ ഈ ചർച്ച കാണുമായിരുന്നേ.
24.38 കോടി, 16% തുക മാത്രമാണ് കൈമാറിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ആദ്യ ഘട്ടത്തിൽ അദാനിക്ക് കൊടുക്കാനുള്ള തുക നമുക്കറിയാം. നാവായിക്കുളം വിഴിഞ്ഞം റിംഗ് റോഡ്.
ഒരിക്കലും പിണറായി വിജയനെ ഈ വിഷ്വലിലൊന്നും കാണിച്ചില്ല അവര്. അത്രയും കൃത്യമായിട്ട് എന്ന് വെച്ചാൽ കേരളത്തിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് പോലും ഇപ്പോ ഏഷ്യാനെറ്റ് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് അതിന്റെ ഒരു പ്രത്യേകത. നമ്മൾ പറയുന്നത് നിരവധി ചരിത്രങ്ങളുണ്ട്, പല ഘട്ടത്തില് അതിന്റെ കഥകളുണ്ട് പറയാനായിട്ട്. പക്ഷെ ഒരു കാര്യമുണ്ടേ, ഏറ്റവും പ്രധാന കഥ എന്ന് പറയുന്നത് രക്തരൂഷിതമായ ഒരു സമരം മുമ്പിൽ വന്നു. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു, 35ഓളം പോലീസുകാർക്ക് പരിക്കേറ്റു, 2 പോലീസുകാരെ മൃഗീയമായി കാല് തല്ലിച്ചു. അവിടെ ഒരു വെടിവെപ്പ് ഉണ്ടായാല് നമുക്ക് അറിയുന്ന പോലെ പഴയ കാലം ആവർത്തിച്ചേനെ വിമോചന സമരം. നമുക്കധികം കേട്ടുകേൾവിയില്ലാത്ത ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമണം കഴിഞ്ഞ് 8ഓളം പോലീസുകാർക്ക് ഗുരുതരമായി പരിക്കേറ്റ് അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്ന ഒരു കഥയാണ്.
പരിക്കേറ്റ 36 പോലീസുകാരിൽ 8 പേരുടെ നില ഗുരുതരമാണ്. വാഹനങ്ങൾക്കും KSRTC ബസ്സുകൾക്കും വലിയ നാശമുണ്ടാക്കി. ഹാർബറിലേക്കുള്ള റോഡ് തന്നെ യുദ്ധക്കളമായി മാറി.
ഇപ്പോ എല്ലാവരും പറയുന്നുണ്ട് UDFന്റെ കുട്ടിയാണ് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കുട്ടിയാണ്. എന്തുകൊണ്ട് ഈ സമരത്തെ അത് ഉണ്ടാവരുത് എന്ന് അവർ വിചാരിച്ചില്ല ആ സമയത്ത്? ഞങ്ങൾ വിമോചന സമരം നടത്തുന്ന സുധാകരൻ പറഞ്ഞാണ്. പക്ഷെ ഇത് ഏഷ്യാനെറ്റിന് അറിയില്ല. ഏഷ്യാനെറ്റ് അന്ന് ഈ നമ്മളും ഈ സമരം കാണുമ്പോൾ കേരളത്തിലൊരു കലാപകലുഷിതമായ അന്തരീക്ഷം ഉണ്ടാവുമെന്ന് നോക്കിയിരിക്കുമ്പോഴാണ് അന്ന് ഏഷ്യാനെറ്റ് കുളച്ചൽ യുദ്ധത്തിന്റെ കഥയൊക്കെ പറഞ്ഞിട്ടാണ് ഇതിന്റെ സ്റ്റോറി ചെയ്തത്. ഒന്ന് ആലോചിക്കണേ. എന്ന് വെച്ചാൽ അങ്ങനെയാണോ അത്? അല്ല, ലോകത്ത് തന്നെ ഒരു പ്രധാന വികസന പദ്ധതി, മുഖ്യമന്ത്രി പറഞ്ഞ പോലെ വിരലിലെണ്ണാവുന്ന വികസനം. പക്ഷെ അതിൽ ഏഷ്യാനെറ്റിനെ പറ്റിയൊരു ചതിയുണ്ട്. ഏലിയാസ് ജോൺ എന്ന് പറഞ്ഞ ഒരാള്, അയാള് വളരെയധികം ദിവസം ഇതിനു വേണ്ടി പ്രവർത്തിച്ചു. വളരെ വലിയൊരു മാധ്യമ പ്രവർത്തകനാണ്. അങ്ങനെയുള്ള ആളുകളെ വിളിച്ചിരുത്തിയിട്ട് ഒരു ചർച്ച നടത്താം. ഒരു പ്രാഥമികമായിട്ട് ഒരു കാര്യം അറിയണം എന്ന് വിചാരിച്ചാൽ അതല്ലേ ചെയ്യേണ്ടത്? ഏലിയാസ് ജോണിനെ ഇന്നലെ റിപ്പോർട്ടർ TV വിളിച്ചിട്ടുണ്ട്, അരുൺ ചർച്ച നടത്തിയിട്ടുണ്ട്.
വർഷത്തെ ചരിത്രം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ട്. ഓരോ കാലങ്ങളിൽ ഓരോ സർക്കാരുകൾ സ്വീകരിച്ച നടപടികൾ നമുക്കറിയാം. അവസാന നിമിഷം പദ്ധതി പൂർത്തിയാക്കാൻ പിണറായി സർക്കാരിനാണ് യോഗം വന്നത്. ആ സമയത്ത് എല്ലാവരും കൂടി സഹകരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാതെ അവസാന നിമിഷത്തിലും രാഷ്ട്രീയ ചേരിതിരിവ് ഉണ്ടാക്കുന്നതിനോട് എനിക്ക് അഭിപ്രായമില്ല, എനിക്ക് യോജിപ്പില്ല. അത് സംസാരിക്കേണ്ട ആളുകൾ വേറെ ഇരിപ്പുണ്ട്, അവരത് സംസാരിക്കും. ഞാൻ എപ്പോഴും ഇതിൻ്റെ ഒരു പ്രോ ഡെവലപ്മെന്റ് ആംഗിളിലാണ് കണ്ടിട്ടുള്ളത്. ഇത് ഈ നാടിന് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളൊരു ഡിസ്കഷൻ ആണെങ്കിലാണ് എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുക. ഇത്തരം ആരുടെ കുഞ്ഞ്, ആരുടെ അമ്മ, ആരുടെ അച്ഛൻ എന്നുള്ളതിലൊന്നും എനിക്ക് താല്പര്യമില്ല. അത് ജനങ്ങൾക്ക് നല്ലവണ്ണം.
അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ പ്രധാനമാണ്. കാരണം ഇതിനെക്കുറിച്ച് അദ്ദേഹം രണ്ട് ക്യാമ്പയിനാണ് നടത്തിയത്. ഒന്ന്, ഈ പോർട്ട് വരുമ്പോൾ ഇവിടെ നിന്ന് കയറ്റി അയക്കാനുള്ള സാധനങ്ങൾ വേണം. അത് വേണ്ടതിന് വേണ്ടിയിട്ട് ആൾ കശുവണ്ടി എന്ന് വെച്ചാൽ നമ്മുടെ മാകെ കശുമാവ് വെക്കുക, ഒരു ക്യാമ്പയിനാണ്. കാരണം കുറെ സാധനങ്ങൾ കയറ്റി അയക്കണല്ലോ. രണ്ടാമതൊരു ക്യാമ്പയിൻ കല്ല് കിട്ടാതായിപ്പോയി. അപ്പോൾ കല്ല് ഓരോരുത്തർ കൊണ്ടുവരും, വിദേശത്തുള്ള ആളുകളെ കൊണ്ട് പോലും ആൾ കല്ല് കൊണ്ടുവരിച്ചു. ഇത്തരം ക്യാമ്പയിനുകൾ നടത്തുക. ഇതൊന്നും ഏഷ്യാനെറ്റ് ചെയ്തിട്ടില്ല. അവസാന ദിവസം വരെ എങ്ങനെയെങ്കിലും പിണറായി വിജയനെ അതിന് നിഷ്കർഷത്തിലാക്കണം. നമ്മൾ പറയുന്നത് അതിൽ പറയേണ്ടുന്ന പേരുകളൊക്കെ പറയേണ്ടതാണ്, അല്ല എന്നല്ല പറയണേ. പക്ഷെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആർജവത്തോടു കൂടി അതിന് മുമ്പിൽ നിന്ന് സമരങ്ങളെ മുഴുവൻ തന്മയത്വത്തോട് നേരിട്ട് ആ പോലീസുകാരെ മുഴുവൻ നിയന്ത്രിച്ച് ഒരു പ്രശ്നമില്ലാണ്ട് പോയ ഒരാളെ പ്രതിപാദിക്കാതെ പോവാന്ന് പറഞ്ഞാൽ, അയാളുടെ ഒരു വിഷ്വൽ കാണിക്കാതെ പോവാന്ന് പറഞ്ഞാൽ, അത് ഏഷ്യാനെറ്റ് അത് ഒരിക്കലും നമ്മൾ അംഗീകരിക്കേണ്ട കാര്യമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇവരേതോ ഒരു മൂഢസ്വർഗത്തിൽ തന്നെയാണ് വിചാരിച്ചത്. സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ bijupavithra, നന്ദി, നമസ്കാരം.
ഞാൻ അസീസ്.